ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Hero Mastro Edge വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അത് നിലവിൽ നമുക്ക് വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് നാൾ കയറ്റി വെച്ചിരുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾ ഉപയോഗിക്കാണ്ടിരുന്നുണ്ടായി. അപ്പോൾ അതും പ്രകാരം വണ്ടിക്ക് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് വന്നിരുന്നു. അപ്പോൾ നമ്മളത് കയറ്റി വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ കണ്ടീഷൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്ററൊക്കെ ആയിരുന്നു അതിൻ്റെ പ്രോബ്ലംസ്. അപ്പോൾ കാർബറേറ്ററൊക്കെ നമ്മൾ അഴിച്ച് ക്ലീനിങ് ഒക്കെ നടത്തി, എയർ ഫിൽട്ടർ മാറ്റി, പ്ലഗ് കിടന്നത് വലിയ പഴക്കമില്ലാത്ത പ്ലഗ്, അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്ത് അത് തന്നെ ഇട്ടിട്ട് വണ്ടി ഓടിച്ചൊക്കെ നോക്കി, വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ആ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാർബറേറ്റർ മാറ്റുന്നതിനെ പറ്റി ഇപ്പം നമ്മൾ മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നിലവിൽ അത് തന്നെയാണ് പഴയ കാർബറേറ്ററാണ് വെച്ചേക്കണത്. നമുക്ക് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ ചെയ്താൽ മതി. ഓൾറെഡി ഓവർഫ്ലോൻ്റെ പ്രശ്നം എന്തെങ്കിലും വരാണ് അല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് വരാണെങ്കിൽ മാത്രം നമുക്കത് മാറ്റിയിട്ടാൽ മതി കേട്ടോ. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഞാൻ കുറച്ച് നേരം ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, പറയത്തക്ക കംപ്ലൈൻറ്റ് ഇപ്പോൾ കാണിക്കുന്നില്ല. എയർ ഫിൽട്ടർ നമ്മൾ മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്തതാണ്. അതും അതിന് ശേഷം നമ്മളതിൻ്റെ ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ കമ്പനി ലൈനറാണ് കിടക്കണത്. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ച് ക്ലീനിങ് നടത്തിയിട്ടാൽ മതി. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഈ സർവീസും കൂടി നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കിവിടെ നമ്മൾ ഈ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ചെറിയൊരു ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ളൊരു ചെളി പോലെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വന്ന ഓയിൽ സീൽ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ അത് കൂടുതൽ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ ഒരു പക്ഷം മാറ്റേണ്ടി വന്നേക്കൂട്ടോ. അപ്പോൾ കൂടുതൽ ലീക്ക് വരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയൊരു നനവുള്ളൂ. അപ്പോൾ അത് അടുത്ത സർവീസിലൊക്കെ ആകുമ്പോഴത്തേക്കും കൂടാണെങ്കിൽ നമുക്ക് അപ്പോൾ അതൊന്ന് അഴിച്ചിട്ട് മാറ്റി കളഞ്ഞാൽ മതി. ഇപ്പം നിലവിൽ തൽക്കാലം ഇതേ രീതിയിൽ തന്നെ നിലനിർത്താം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വന്നത് CVT clutch dry ടൈപ്പാണ്. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തരണം. കാരണം അപ്പോൾ ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ എയറടിച്ചൊക്കെ ഒന്ന് ക്ലീനിങ് ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റ് ഓൾറെഡി ഡാമേജ് ആണ്, പൊട്ടിയിരിക്കുകയാണ് ഈ സൈഡൊക്കെ കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടുന്നുണ്ട്. കാരണം വെച്ചാൽ അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ബെൽറ്റ് പൊട്ടി വഴി പെട്ടു പോകുന്ന സിറ്റുവേഷനിലേക്ക് എത്തും. കാരണം അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള പൊട്ടലാണ് ബെൽറ്റിൻ്റെ ഭാഗത്തു നിന്നും വന്നേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കൈയോടെ ചേഞ്ച് ചെയ്തിടാം. പിന്നെ അതിൻ്റെ variator body boss drive unit ഒക്കെയാണ്. അതൊക്കെ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ ക്ലീൻ ചെയ്ത് അത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബെൽറ്റ് മാത്രം ഒന്ന് മാറ്റിയിടാം. പിന്നെ ക്ലച്ച് ഭാഗം ഫുള്ളായിട്ടൊന്ന് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതതിൻ്റെ variator clutch weight set unit ആണ്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തിയിട്ട് റീസെറ്റ് ചെയ്യാം. കാരണം വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. അപ്പോൾ ബെൽറ്റ് ചേഞ്ച് ആയാലും ക്ലച്ച് ഗ്രീസിങ് ആയാലും ബാക്ക് ബ്രേക്കിൻ്റെ ആയാലും അതെല്ലാം സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്ക്. നമുക്ക് അഡീഷണൽ വന്നതെന്ന് പറഞ്ഞാൽ കാർബറേറ്റർ ക്ലീനിങ് ഒക്കെയാണ് നമുക്ക് അഡീഷണൽ വന്നേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അത്യാവശ്യം കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. തന്നെയെല്ലാം മഴയൊക്കെയാണ്. മഴയുടെ സമയത്ത് വെള്ളത്തിൻ്റേതായിട്ടുള്ള പ്രസൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ടൈറ്റൊക്കെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യാം. കാര്യം വലിയ ടൈറ്റ് തോന്നുന്നില്ല എങ്കിൽ കൂടി നമ്മൾ ഗ്രീസ് ഇട്ടേക്കാം, നമുക്ക് റിസ്ക് എടുക്കണ്ട. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ഫ്രണ്ട് ടയറൊക്കെയാലും പുതിയ ടയർ കിടക്കണം കേട്ടോ. നമുക്ക് ഹബിൻ്റെ അവിടെ ചെറിയൊരു സ്ക്രാച്ചസ് പോലെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിത് ഇരിക്കണത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാറ്ററി ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് കൂടി ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ബാറ്ററി നമുക്കിത് ഇരിക്കണത് 12 വോൾട്ടിൻ്റെ ബാറ്ററിയാണ്, 5 ആമ്പിയർ വരുന്നത്. അപ്പോൾ അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.5 വോൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. ഹോണ് ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ സെൽഫും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കിവിടെ ബാറ്ററി ഡാമേജ് ആയിട്ട് കാണിക്കുക, പോയ ബാറ്ററിയാണ് കാണിക്കുന്നത്, ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ സെൽഫ് വർക്ക് ചെയ്യണത് കൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റണമെന്നില്ല, പരമാവധി യൂസ് ചെയ്യുക. ഇനി സെൽഫിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് ഒരുപക്ഷെ ചിലപ്പോൾ 2-3 മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയേക്കും. സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ വേറെ ഒന്നും നോക്കണ്ട, കൊണ്ടുവരാൻ നമുക്ക് ബാറ്ററി മാറ്റി പുതിയ ബാറ്ററി വയ്ക്കുക. അതാണ് നിലവിൽ ഇപ്പോഴത്തെ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നതിൻ്റെ റിസൾട്ട് കേട്ടോ. പിന്നെ അതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ കൂടി നമ്മൾ മാറുന്നുണ്ട്. ഓയിൽ അത്യാവശ്യം ഒരുവിധം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓയിലും കൂടി ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജനറലായിട്ടുള്ള സർവീസിൽ വന്ന വർക്കുകളാണ്. നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് മാത്രമാണ് അഡീഷണൽ വന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ കണ്ടീഷനിൽ തന്നെ ഒന്ന് ഓപ്പണായിട്ട് നിർത്തിയിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തെടുക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്ക് ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ പിന്നെ പെട്രോൾ ടാപ്പ് പെട്രോൾ പൈപ്പൊക്കെ ചെളി കയറിയിട്ട് അതിനകത്ത്, അതായത് ചെളി കയറി മുങ്ങാന്നൊക്കെ പറയും, ആ അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ടൊന്ന് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റ് ടച്ചും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് അത് ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാം. വണ്ടി ഇപ്പം എന്തായാലും കുറച്ച് താമസം ഉണ്ടാകും. നമുക്ക് ഇവിടെയൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇത് വാഷിങ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ആ തുരുമ്പുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ചിരണ്ടി ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്ന് പെയിൻറ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.